ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
തെരുവുനായ ആക്രമണത്തിനെതിരെ Kottakkal നഗരസഭയ്ക്ക് മുന്നിൽ ഒറ്റയാൾ സമരം നടത്തി പിതാവ് KM Swalih.
Kottakkal നഗരസഭയിലെ തെരുവുനായ ശല്യത്തിനെതിരെ സമൂഹത്തിന്റെ കണ്ണ് തുറക്കാനും നഗരസഭാ അധികൃതരുടെ അനാസ്ഥയ്ക്കുമെതിരെയാണ് യുവാവ് വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തന്റെ 3 വയസ്സുകാരിയായ മകളെ തെരുവുനായ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേറ്റിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെതിരെയാണ് പിതാവ് പണിക്കർക്കുണ്ട് സ്വദേശി KM Swalih നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഉപവാസം സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ 17-ന് ഉച്ചയ്ക്ക് വീട്ടുമുറ്റത്ത് ഉമ്മയ്ക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കെയാണ് സ്വാലിഹിന്റെ മകൾ ഫാത്തിമ സഹ മെഹക്കിനെ തെരുവുനായ ആക്രമിച്ചത്. തലയ്ക്കും ചെവിക്കും കഴുത്തിനുമേറ്റ ആഴമേറിയ മുറിവുകളോടെ കുട്ടി Malappuram താലൂക്ക് ആശുപത്രി, Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സ തേടിയിരുന്നു. കുട്ടി ചികിത്സയിൽ ഇപ്പോഴും തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സ്വാലിഹ് തൊട്ടടുത്ത ദിവസം തന്നെ നഗരസഭാ സെക്രട്ടറിക്ക് പരാതിയും നൽകി. എന്നാൽ അധികൃതർ ഇതിനെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് സ്വാലിഹിന്റെ പരാതി.
ഞാൻ Kottakkal നഗരസഭാ സെക്രട്ടറിക്ക് ഒരു പരാതി നൽകിയിരുന്നു. സെക്രട്ടറി ആ പരാതിക്ക് മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിൻ്റെ സർവീസ് ഡേറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. ഭരണസമിതിയിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള ചെയർപേഴ്സണും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ എൻ്റെ വീട്ടിൽ വരികയും കുട്ടിക്ക് മിഠായി സമ്മാനമായി നൽകുകയും അത് കുട്ടിക്ക് വലിയ ആശ്വാസമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അന്ന് ചികിത്സാ സഹായം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആവശ്യം ചികിത്സാ സഹായം തരിക എന്നുള്ളതല്ല, എനിക്ക് കോമ്പൻസേഷൻ അനുവദിച്ചു തരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ Kottakkal നിരവധി വിദേശികൾ നടക്കാനിറങ്ങുന്ന ഒരു സ്ഥലമാണ്. ആ കോട്ടക്കലിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, തെരുവുനായകൾക്കൊക്കെ മുറിവുകൾ നിങ്ങൾ കാണാം. അത് പരസ്പരം പോരടിച്ചിട്ടുള്ള മുറിവുകളാണ്. ആക്രമണകാരികളായ തെരുവുനായ്കളെ ഉന്മൂലനം ചെയ്യുക, അല്ലാത്ത തെരുവുനായ്കളെ ABC സെൻറ്ററിൽ പ്രവേശിപ്പിക്കുക, എനിക്ക് തക്കമായ നഷ്ടപരിഹാരം നൽകുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യങ്ങൾ.
ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടനം മനുഷ്യാവകാശ പ്രവർത്തകൻ PA പൗരൻ നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ K Haneesha, മുൻ നഗരസഭാ ചെയർമാൻ KK Nasar, TK Ravi, Cherada Shamsuddin, Sajid Mangattil, Mujeeb Vengad തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ വാർഡ് കമ്മിറ്റികൾ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. നടപടിയുണ്ടായില്ലെങ്കിൽ സമരം തുടരുമെന്ന് സ്വാലി പറഞ്ഞു.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.